നമസ്കാരം, ഞാൻ ശാക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മഹാശനീശ്വരൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാശിമാറ്റത്തെ സംബന്ധിച്ചുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ. അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം പതിനഞ്ചാം തീയതി രാത്രി പത്ത് മണി മുപ്പത്തി ഒൻപത് മിനിറ്റിന് കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് ശനി മാറുന്നു. ഈ രാശിമാറ്റം കൊണ്ട് ശനി രാശി മാറുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം വരെയുള്ള രണ്ടര വർഷക്കാലയളവിനുള്ളിൽ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതർക്ക് ശനീശ്വരൻ്റെ സ്വാധീനം ഏതൊക്കെ തരത്തിലായിരിക്കും എന്നാണ് നമ്മളിന്നിവിടെ വിലയിരുത്തുന്നത്. ഇത്തരത്തിലുള്ള വിലയിരുത്തൽ നമ്മൾ നടത്തുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മേടക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. മേടക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന ശനീശ്വരൻ്റെ രാശിമാറ്റം ചരരാശിയിൽ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അതായത് ഏഴര ശനിക്കാലം ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ തുടർന്ന് വരുന്ന ഏഴര വർഷക്കാലം മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്രജാതർക്ക് ഏഴര ശനിക്കാലമായിരിക്കും. ആ ഏഴര ശനിക്കാലം ആരംഭിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയിലുള്ള ശനീശ്വരൻ്റെ രാശിമാറ്റം കൊണ്ട് പറയാൻ പറ്റുന്നത്. ഏഴര ശനി ദോഷകാലം എന്ന് പറയുന്നത് ഏഴര വർഷക്കാലം ശനിദോഷമാണെങ്കിലും ഏഴര വർഷവും ദോഷകരമായിരിക്കില്ല. ആദ്യത്തെ രണ്ടര വർഷം മോശമാണെങ്കിൽ രണ്ടാമത്തെ രണ്ടര വർഷം നല്ലതായിരിക്കും, മൂന്നാമത്തത് ഗുണദോഷ സംവത്സരമായിരിക്കും. ഇങ്ങനെ ഏഴര വർഷക്കാലത്തിനിടയ്ക്ക് ഏകദേശം കൃത്യമായി പറഞ്ഞാൽ ആദ്യത്തെയോ മധ്യത്തിലെയോ അവസാനത്തെയോ രണ്ടര വർഷം, ആ രണ്ടര വർഷത്തെ രണ്ടര വർഷ കാലയളവിൽ എട്ട് മാസം അതായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാനിടയുള്ളത്. എന്തായാലും ഏഴര ശനിക്കാലം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ശനിദോഷത്തിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ മേടക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ കുടുംബപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കലഹത്തിലേക്ക് നീങ്ങാതിരിക്കുവാനും കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിയമപരമായിട്ടുള്ള മേഖലയിലേക്ക് കടന്നു പോവാതിരിക്കുവാനും ശ്രദ്ധിക്കണം.
പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ശനീശ്വരൻ്റെ ഈ രാശിമാറ്റം കൊണ്ട് പ്രവാസ ജീവിതം സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ സുതാര്യമല്ലാതെയുള്ള പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഏർപ്പെടാതിരിക്കുകയാണ് നല്ലത്. ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദമാണ് എതിർലിംഗ എതിർലിംഗക്കാരുമായിട്ടെങ്കിൽ പോലും അത്തരം സൗഹൃദങ്ങൾ പോലും തെറ്റിദ്ധരിക്കപ്പെടുവാനും അതുവഴി ദാമ്പത്യ ബുദ്ധിമുട്ടിലേക്കും വഴി വഴി നയിച്ചേക്കാം. അതുപോലെ സാഹസികമായിട്ടുള്ള പ്രവർത്തികളിലൊക്കെ ഏർപ്പെടാതിരിക്കുകയാണ് നല്ലത്. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാഹസികതകൾ കൊണ്ട് ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾക്കൊന്നും പരിഹാരം വളരെ പെട്ടെന്ന് ശാശ്വതമാകണമെന്ന ലക്ഷ്യത്തിലൂടെ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരു മന്ദഗതിയിലൂടെ കടന്നു പോകുന്നതായിട്ട് തോന്നിയേക്കാം. എന്നാൽ പോലും ഏകദേശം കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി എടുത്തുകൊണ്ട് കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോകുവാനുള്ള പരിശ്രമം നടത്തിയാൽ വിജയിക്കാനിടയുണ്ടെങ്കിൽ പോലും വളരെ അടുത്തു നിന്നവർ പോലും ശത്രുപക്ഷത്തേക്ക് ഏതെങ്കിലും നിസ്സാര കാര്യങ്ങൾ കൊണ്ട് മാറുവാനുള്ള സാധ്യതയും ഉണ്ട്. ചില കാര്യങ്ങളിലുള്ള ചെലവുകൾ വളരെ അധികമായിരിക്കും. എത്ര നിയന്ത്രിച്ചാലും നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റാത്ത രീതിയിലുള്ള ചിലവുകളിലേക്ക് നീങ്ങുന്നതാണ്. ദുർച്ചിലവുകളിലേക്കും കടന്നു പോകാനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ക്ഷതപതനാദി ദുഃഖങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. എതിർലിംഗക്കാരുമായിട്ടുള്ള ഏത് തരത്തിലുള്ള ബന്ധങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് വന്നു ഭവിക്കാനിടയുള്ള രീതിയിൽ വരാനിടയുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധയും ജാഗ്രതയും വേണം. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും ചില ശത്രുക്കൾ ഉദയം ചെയ്യാൻ സാധ്യതയുണ്ട്. അർഹമായിട്ടുള്ള സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം പോലെയുള്ള വിഷയങ്ങൾക്കും ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഒരു പരിധിവരെ തടസ്സം വന്നു ഭവിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നമ്മളിവിടെ പറയുന്നത് ശനീശ്വരനെ മാത്രം ആശ്രയിച്ചുള്ള ഫലമാണ്. ശനിയുടെ രാശിമാറ്റം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം വരെ. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ശനി മാറിയാൽ അത് ഏകദേശം സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം കൊണ്ട് ശനി മാറുന്നില്ല. ശനി ഏഴര ശനി തീരുന്നില്ല. ഏഴര ശനി എന്ന് പറയുന്നത് ജന്മരാശിയുടെ പന്ത്രണ്ട് ഒന്ന് രണ്ട് ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഓരോ രാശിയിലും ശനി സഞ്ചരിക്കുന്നത് രണ്ടര വർഷമാണ്. അതിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനി സഞ്ചരിക്കാൻ ആരംഭിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. അവിടെ രണ്ടര വർഷം നിൽക്കും. അതിനുശേഷം ഒന്നാം ഭാവത്തിലേക്ക് ജന്മശനിയായിട്ട് രണ്ടര വർഷം പോകും. അത് കഴിഞ്ഞ് രണ്ട് രണ്ടിലെ ശനിയായിട്ട് മാറും. അങ്ങനെയാണ് ഏഴര വർഷം കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുന്നത് ഏഴര ശനി കാലത്തിലെ ആദ്യത്തെ രണ്ടര വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ ഏഴര ശനിയുടെ ആദ്യ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദക്കാർ. ഇവർ വളരെയേറെ സൂക്ഷിക്കേണ്ടുന്നൊരു കാലഘട്ടമാണെന്ന് തന്നെ നമുക്ക് പറയാം. നമ്മൾ വസ്തുതകൾ മറച്ചു വെച്ചിട്ട് ലോട്ടറി അടിക്കും, നിധി കിട്ടുമെന്നൊക്കെ വെറുതെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. തൊഴിൽ മേഖലയിലാണെങ്കിലും ശ്രദ്ധ വേണം.
കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിലാണെങ്കിലും ശ്രദ്ധ വേണം. അപകടങ്ങളിലൂടെ കാൽമുട്ടിന് താഴേക്കുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒടിവ് ചതവുകൾ വരാതിരിക്കുവാൻ വേണ്ടുന്ന മുൻകരുതലും ശ്രദ്ധയും വേണം. അനാവശ്യമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജാമ്യം നിൽക്കാൻ പോവരുത്. മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇടിച്ചു കയറി അഭിപ്രായം പറയുവാൻ പോകരുത്. മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിലുള്ള ബന്ധങ്ങളും ഇടപെടലുകളും ഒന്നും തന്നെ ഒരു മേഖലയിലും നടത്താതെ അവരവരുടെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതായിരിക്കും ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള ഒരു രീതി. അതല്ലാതെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ വികാര വിക്ഷോഭം കൊണ്ടോ അല്ലെങ്കിൽ ധാർമ്മിക രോഷം കൊണ്ടോ ഒക്കെ നമ്മുടേതല്ലാതെയുള്ള കാര്യങ്ങൾ ഇടപെട്ടാൽ പോലും അതൊക്കെ ഈ കാലഘട്ടത്തിൽ നമുക്ക് വൻ തിരിച്ചടികൾ സമ്മാനിക്കാനിടയുണ്ട് എന്ന് മനസ്സിലാക്കുക. നിയമവിധേയമല്ലാതെയുള്ള ഒരു പ്രവർത്തനങ്ങളിലും ഏർപ്പെടരുത്. അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടാൽ അതൊക്കെ പുറം ലോകം അറിയുന്നതും നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ തീർക്കുന്നതുമായിരിക്കും. എന്നാൽ ഏഴര ശനി കാലഘട്ടത്തിലൂടെ നമ്മൾ ഈ പറഞ്ഞ ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും ഇടയിലൂടെ കടന്നു പോകുമ്പോൾ പോലും അതിനിടയിൽ ചെറിയ ചെറിയ ചില നല്ല ഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിലേറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്, ജോലിയില്ലാതിരിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ജോലി സാധ്യത ലഭ്യമാകുവാനിടയുണ്ട്. തൊഴിൽപരമായിട്ട് ആഗ്രഹിക്കുന്ന ദിക്കിലേക്ക് സ്ഥലം മാറ്റമോ സ്ഥാനക്കയറ്റമോ കിട്ടാനിടയുണ്ട്. നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു ജോലി സാധ്യത തേടി കണ്ടുപിടിച്ച് അതിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഉപരിപഠന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പരിശ്രമിക്കുന്നവർക്ക് തുടക്കം ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും ആ തടസ്സങ്ങളെയൊക്കെ മാറ്റി അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം വിജയിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന സ്വത്തുവകകളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ കോടതി വ്യവഹാരങ്ങളിലൂടെ കടന്നു പോയാൽ പോലും അവയുമൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് കാര്യങ്ങൾ ഏകദേശം വിജയിപ്പിച്ച് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. വളരെയേറെ ശ്രദ്ധയോടുകൂടെ ഏത് കാര്യങ്ങൾ ചെയ്താലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും പഠന വിഷയങ്ങളിൽ പഠനകാര്യങ്ങളിൽ പതിവിലധികം ശ്രദ്ധ വേണ്ടിവരും. ചില പരീക്ഷണങ്ങളിലും പരീക്ഷകളിലുമൊക്കെ പരാജയപ്പെട്ടാൽ പോലും രണ്ടാമത്തെ ശ്രമം വൻ വിജയം സമ്മാനിക്കുന്നതാണ്. അതേത് തരത്തിലുള്ള മത്സരങ്ങളിലേക്ക് പോയാലും തുടക്കം ഒരു പരാജയ ഭീതി ഉണ്ടായാൽ പോലും അതിനുശേഷമുള്ള പരിശ്രമം വിജയത്തിൻ്റെ പാതയിലൂടെ തന്നെ എത്തിച്ചേരുന്നതാണ് എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പോയാൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നതല്ല. സാമ്പത്തികമായിട്ട് ജാമ്യം നിൽക്കുവാനും അതുപോലെ തന്നെ വലിയ വലിയ സാമ്പത്തിക ബാധ്യതകൾ സംബന്ധിച്ചുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനൊന്നും പോകാതിരിക്കുകയാണ് നല്ലത്. പങ്കാളിത്ത ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. ചില ബന്ധങ്ങൾ മുറിഞ്ഞു പോകുവാനും പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരുവാനും അത്തരത്തിൽ വരുന്ന ബന്ധങ്ങളിൽ ചിലത് ചൂഷണ മനസ്ഥിതിയോട് കൂടെയുള്ളതായിരിക്കുവാനും സാധ്യതയുണ്ട്. മനസ്സിലാഗ്രഹിച്ചിരുന്ന ചില ആഗ്രഹ അഭിലാഷങ്ങളൊക്കെ കാലഘട്ടത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. അവയൊക്കെ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ അല്പം കഷ്ടപ്പാട് നിറഞ്ഞതായിരിക്കും, അലച്ചിൽ നിറഞ്ഞതായിരിക്കും. എങ്കിൽ പോലും അവയൊക്കെ ഏകദേശം വിജയിപ്പിച്ചെടുക്കുവാനും സാധിക്കുന്ന. അതാ ചുരുക്കത്തിൽ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്രജാതരെ സംബന്ധിച്ച് ഏഴരശനി ആരംഭിക്കുകയാണെങ്കിലും, ഏഴരശനി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ആരംഭിക്കുകയാണെങ്കിലും വരുന്ന ഏഴര വർഷക്കാലം ഏഴര ശനിക്കാലമാണെങ്കിലും പന്ത്രണ്ടിലെ ശനിയുടെ താൽക്കാലികമായിട്ട് രണ്ടര വർഷത്തെ സ്ഥിതി ഗുണദോഷ സമ്മിശ്രമാണ്. ആ ഗുണദോഷ സമ്മിശ്രമാണെന്ന് പറയുമ്പോൾ ഗുണഫലങ്ങൾ കൂടുതലായിട്ട് ലഭിക്കാനുള്ളതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ശനിയുടെ ഒരു പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും അതിൻ്റെ തടസ്സം മാറ്റിയെടുക്കുവാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും വിജയിക്കുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ഇപ്പോൾ ശനിദോഷമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആത്മവിശ്വാസം കൈവിട്ട് നിരാശയോടുകൂടെ ഏതെങ്കിലും ഒരു പരാജയം ഉണ്ടായാൽ അതിൽ മനസ്തപിച്ചിരിക്കുകയല്ല വേണ്ടത്. തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങൾ നമുക്ക് വിജയം നേടിത്തരുമെന്ന തിരിച്ചറിവോടുകൂടെ ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഏഴര ശനി ആരംഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ തെറ്റല്ലാതെയുള്ള അല്ലെങ്കിൽ കുറവല്ലാതെയുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശാരീരികമായിട്ടൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ടെങ്കിൽ പോലും അവയൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ തന്നെയായിരിക്കും ഏഴര ശനിയുടെ ആരംഭം എന്നാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഭയക്കേണ്ടതോ പേടിക്കേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ജാഗ്രതയോടും ശ്രദ്ധയോടും കൂടെ പോവുക ഏതൊരു കാര്യത്തിലും. അവനവൻ്റെ കയ്യിലുള്ള കാശ് കൊണ്ട് കൊടുത്ത് നമ്മൾ അമിത മോഹത്തിന് വിധേയരായിട്ട് നഷ്ട പണം നഷ്ടപ്പെടുത്താതിരിക്കുക. മറ്റുള്ളവർ നമുക്കൊരു ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് പ്രതിസന്ധികൾ ഉണ്ടാക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. ദോഷപരിഹാരമായിട്ടെന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ഇന്ദ്രനീലം പോലെയുള്ള നീലക്കല്ലുകൾ ഘടിപ്പിച്ച മോതിരം ധരിക്കുക, കന്മഷി ശനിയാഴ്ച ദിവസം പതിവായിട്ട് ഉപയോഗിക്കുക, എള്ളും തൈരും ശർക്കരയും കലർത്തി കാക്കയ്ക്ക് അന്നം ദാനം ചെയ്യുക. ശനിയാഴ്ച അസ്തമയ ശേഷം ശിവക്ഷേത്രത്തിലോ ശാസ്താവിന് ക്ഷേത്രത്തിലോ നീരാജനം സമർപ്പിക്കുക. പിന്നെ അഞ്ചനക്കല്ലിട്ട് തിളപ്പിച്ചാറിയ ജലത്തിൽ ദേഹശുദ്ധി വരുത്തുന്നതും ശനിദോഷ പരിഹാരമായിട്ട് പറയപ്പെടുന്ന പരിഹാര കർമ്മങ്ങളാണ്. അതുപോലെ തന്നെ ഓം നമഃശിവായ, ഓം ശം ശനീശ്വരായ നമഃ എന്നൊക്കെ ഓരോരുത്തരുടെയും മതവിശ്വാസമനുസരിച്ച് രാത്രികാലങ്ങളിൽ ഏറ്റവും കുറഞ്ഞ നൂറ്റിയെട്ട് തവണയെങ്കിലും നമ്മൾ ജപിക്കുന്നത് നന്നായിരിക്കും. കൂടുതലും ശനിദോഷം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നീതിയും നിയമവും വിട്ടൊന്നും ചെയ്യാതിരിക്കുക, ധാർമ്മിക മൂല്യങ്ങൾ കൈവിടാതിരിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറയാതിരിക്കുക, മറ്റുള്ളവർക്ക് മനോവിഷമം ഉണ്ടാക്കുന്ന തരത്തിലൊന്നും പ്രവർത്തിക്കാതിരിക്കുക, വൈകല്യ ശാരീരിക വൈകല്യമുള്ളവരോട് ബഹുമാനത്തിലൂടെ പെരുമാറുക, വൃദ്ധരായവരെ വേണ്ട രീതിയിൽ പരിപാലിക്കുക. വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളെ അല്ലെങ്കിൽ മറ്റു സഹജ സഹജീവികളോടൊക്കെ നമ്മൾ ദയാവായ്പോടും കാരുണ്യത്തോടും കൂടെ ഇടപെടണം. കാരണം വൃദ്ധന്മാരെയും വൈകല്യമുള്ളവരെയും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതാണ് ശനീശ്വരൻ. ഇപ്പോൾ വൃദ്ധ വൃദ്ധന്മാരായിട്ടുള്ളവർ മാതാപിതാക്കളാണെങ്കിലും മുത്തച്ഛനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും നമ്മളുമായിട്ട് ബന്ധമില്ലാത്ത വൃദ്ധരാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വൈകല്യമുള്ളവരാണെങ്കിലും അവരെയൊക്കെ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ അവരെയൊക്കെ ദ്രോഹിക്കുകയോ ചെയ്താൽ ശനീശ്വരൻ്റെ പിടി കൂടുതൽ ബലപ്പെടും. ശനീശ്വരൻ കൂടുതലായിട്ട് നമ്മളെ ദ്രോഹിക്കാൻ ആരംഭിക്കും. മറിച്ച് വികലാംഗരായിട്ടുള്ളവരെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ദാനധർമാദികൾ ചെയ്തവർക്ക് കമ്പിളി വസ്ത്രം കൊടുക്കുക, എള്ള് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വസ്തു ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുക, അവർക്ക് സഞ്ചരിക്കാനായിട്ട് വാഹനം തരപ്പെടുത്തി കൊടുക്കുക, അവർക്ക് കഴിക്കാൻ ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ദാനധർമാദികൾ ചെയ്തു പോയാൽ ശനീശ്വരൻ്റെ സ്വാധീനം നമ്മൾ, അതായത് ഈ നക്ഷത്രജാതരിൽ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ അനുകൂലമായിട്ട് തീരാനിടയുണ്ട്. അപ്പോൾ ശനിദോഷകാലത്ത് ഏറ്റവും കൂടുതൽ സുഖാനുഭൂതിയും നന്മയും ദയാവായ്പൊക്കെ പുലർത്തേണ്ടത് വാർദ്ധക്യം ബാധിച്ചവരോടാണ്, പ്രത്യേകിച്ച് മാതാപിതാക്കളോട്. മാതാപിതാക്കളോടൊക്കെ വളരെയേറെ ബഹുമാനത്തോടൊക്കെ ഇടപെടണം, സംസാരിക്കണം. വൈകല്യം ബാധിച്ചവരെ സംബന്ധിച്ച് നമ്മൾ ബഹുമാനത്തോടുകൂടി അവരെ അവരുമായിട്ട് ഇടപെടുക. അതൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ വലിയ രീതിയിൽ ശനിദോഷം ബാധിക്കുന്നതല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് നമുക്ക് ശനിദോഷ കാര്യത്തെക്കുറിച്ച് മേടക്കൂറുകാരെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.